പാലാ നഗരത്തിൻ്റെ ഹൃദയഭാഗമായ മിനി സിവിൽ സ്റ്റേഷൻ സ്റ്റേഷൻ ജംഗ്ഷനിൽ ഇന്ന് രാവിലെ അതിരാവിലെ ഒരു റൗണ്ടാന രൂപം കൊണ്ട് കൊണ്ടിരിക്കുകയാണ്. മിനി സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ വലിയൊരു വൃത്തം സിമൻറ്റ് കട്ടകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇത് വളഞ്ഞു പോകണം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള എന്താണ് ഇതിൻ്റെ രൂപമെന്ന് ഇവിടുത്തെ പൊതുപ്രവർത്തകർക്കോ അതുപോലെയുള്ള ആർക്കും അറിയത്തില്ല. വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പണ്ടേ ദുർബല ഇപ്പോഴോ ഗർഭിണി എന്ന് പറയുന്ന പോലെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ. ട്രാഫിക് പോലീസാണെന്ന് തോന്നുന്നു ഇവിടെ. പക്ഷേ ഇവിടുത്തെ പൊതുപ്രവർത്തകരോ അതുപോലെയുള്ള ആരും അറിഞ്ഞിട്ടില്ല ഇത് കടന്നു വന്നിരിക്കുന്നത്. ഇതാ നമ്മുടെ കൂടെ ഇപ്പോൾ പാലായിലെ ഒരു പൊതുപ്രവർത്തകനായ പൂവേലി ജോസുകുട്ടി നമ്മളോടൊപ്പം ഉണ്ട്. ഈ റൗണ്ടാന ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് എന്താ വിശദമായിട്ടൊന്ന് പറയാനുള്ളത്?
ഇത്ര പറഞ്ഞാൽ കാണിച്ചിരിക്കുന്ന മഹാ തോന്നിവാസമാണ്.
ആ
അതായത് ഇത്ര ഇതുപോലെ റൗണ്ടാന ഇവിടെ ലോകത്ത് നമ്മൾ കണ്ടിട്ടില്ല.
അതെ,
അതായത് ഇതിപ്പോൾ തീർത്ത് വഴിക്ക് വീതി കുറഞ്ഞിരിക്കുക. എങ്ങനെ വണ്ടി ഇതിലെ പോകും? ഇതിലും ഭേദം റൗണ്ടാന ഇല്ലായിരിക്കാമല്ലോ. അത് ഇത് ഇത് പൊളിച്ച് മാറ്റിയില്ലെങ്കിൽ K T U C union തന്നെ യൂണിയൻ തൊഴിലാളി വന്നത് മാറ്റും, അത് യാതൊരു സംശയമില്ല.
ഇല്ലാതിരിക്കുന്നതാണോ നല്ലത്? മാറ്റിയിരിക്കും അല്ലേ?
ആ ഇതാര് ആരോട് ചോദിച്ചിട്ടില്ല.
അല്ല, ഇതിപ്പോൾ ഇപ്പം തന്നെ ബ്ലോക്കായി, ഇതിപ്പോൾ തന്നെ ഉണ്ടോ? എല്ലാം നിരങ്ങി നിരങ്ങിയാണ് പോകുന്നത്, ബ്ലോക്കായിരിക്കുകയാണ്.
ഇത് ആര് കാണിച്ചാൽ തോന്നിവാസം കാണിച്ചിരിക്കുന്നത്.
മതിയായ കൂടിയാലോചനകളൊന്നും നടത്തിയിട്ടില്ലല്ലോ.
ഒന്നും നടത്തിയിട്ടില്ല. സാധാരണ ട്രാഫിക് കണ്ടീഷൻ കമ്മിറ്റി കഴിഞ്ഞാൽ യൂണിയൻ നേതാക്കന്മാരെയും അതുപോലെ ഇവിടുത്തെ ബസ് തൊഴിലാളികളെ യൂണിയൻ നേതാക്കന്മാരെ വിളിച്ചാണ് കാര്യം നടത്താറുള്ളത്. ഇത് ആരോടും ആലോചിച്ചിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല,
ആ മീനിച്ച് താലൂക്ക് വികസന സമിതിയിൽ ഇത് പ്രശ്നം ചർച്ച ചെയ്തായിരുന്നോ?
വന്നിട്ടില്ല വന്നിട്ടില്ല
ആ, അപ്പോൾ അത് തോന്നിവാസമൊന്നും അല്ലാതെ ഇതിന് മറ്റൊന്നും പറയാൻ സാധിക്കുകയില്ല.
ഇല്ല.
പണ്ടേ ദുർബല ഇപ്പോഴോ ഗർഭിണി എന്ന് പറയുന്ന പോലെ വണ്ടികളെല്ലാം നിരങ്ങി നിരങ്ങിയാണ് ഇപ്പം പോകുന്നത്.
അതുകൊണ്ട് ഒരു കാരണവശാലും അംഗീകരിക്കില്ല.
ഓ.